കഞ്ഞിവെള്ളവും തവിടും എടുക്കാത്ത പോത്തുകൾക്ക് എളുപ്പം കഴിപ്പിക്കാൻ പറ്റുന്ന ഒരു സൂത്രം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ചന്തയിൽ നിന്ന് മേടിക്കുന്ന പോത്തുകളുണ്ടല്ലോ, അപ്പൊ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലുള്ള കഞ്ഞിവെള്ളവും തവിടും കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് കൊടുക്കുക. അത് അവർ കഴിക്കില്ല, കാരണം ഓൾറെഡി ചന്തയിൽ നിന്ന് അവർ എന്തൊക്കെയാണ് കൊടുത്തെന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ രണ്ട് തരം ഉണ്ട് കേട്ടോ. പിന്നെ വീടുകളിൽ നിന്ന് മേടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അത് നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും, കാരണം അവരെന്താണോ കൊടുക്കുന്നത് അതിനെ നമുക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അത് അവർ കഴിക്കും. പക്ഷെ ചന്തയിലെ കാര്യം അങ്ങനെയല്ല കേട്ടോ. അപ്പൊ അത് കഴിക്കത്തില്ല. അപ്പൊ അത് കഴിക്കാനുള്ള ഒരു ഐഡിയ എന്ന് മൃഗങ്ങൾക്കുണ്ടല്ലോ ഈ പല്ലറ്റ് എന്ന് പറഞ്ഞ കാര്യം ഇഷ്ടമായിരിക്കും, തവിട് പെട്ടെന്ന് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല.
അപ്പൊ ഏത് പറയുന്നത്
അപ്പൊ അതിന് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് പറഞ്ഞാൽ കൊണ്ടുവന്നിട്ട് നമ്മൾ പല്ലറ്റ് കൊടുക്കാൻ നോക്കുക കേട്ടോ. പല്ലറ്റ് ഒന്ന് രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് കൊണ്ടുവരിക. എന്നിട്ട് നമുക്ക് ഏത് തവിടാണോ കൊടുക്കേണ്ടതെന്ന് പലതരം ഉണ്ടല്ലോ. ഇപ്പൊ പോത്ത് വളർത്തലിൽ മെയിനായിട്ട് നമ്മൾ കൈത്തീറ്റ കൊടുക്കുന്ന സമയത്ത് വളരെ കുറച്ച്, അതായത് വില കുറവിൽ കിട്ടുന്ന ഒരു കൈത്തീറ്റ വേണം നമ്മൾ കൊടുക്കാനായിട്ട്. അപ്പൊ അത് കൊടുക്കുമ്പോൾ ആദ്യം നമ്മൾ പല്ലറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പിന്നീട് ഏത് തീറ്റയാണോ കൊടുക്കേണ്ടത് അത് കുറച്ച് ഇതിലൂടെ ആഡ് ചെയ്തിട്ട് കൊണ്ടുവരിക. അപ്പൊ ഏതാണോ അപ്പൊ അവർ ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ അങ്ങനെ കഴിച്ച് എടുത്തെടുത്ത് അങ്ങ് തുടങ്ങുമല്ലോ. അപ്പൊ അന്നേരം നമുക്ക് എന്ത് ചെയ്യാം, പല്ലറ്റിന്റെ അളവങ്ങ് കുറയ്ക്കാം. എന്നിട്ട് ഈ സംഭവം, അതായത് വില കുറവിൽ കിട്ടുന്ന ആ കൈത്തീറ്റ അളവ് ഇങ്ങ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അങ്ങനെയാണ് കേട്ടോ ഇവരെ തീറ്റ എടുക്കാൻ പഠിപ്പിക്കുന്നത്.
ഈ പറഞ്ഞത്.
തീറ്റകളൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും ചിലരൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് കഞ്ഞിവെള്ളത്തിൽ കൂടെ മിക്സ് ചെയ്തിട്ട് വെറും വെള്ളമായിട്ട് അങ്ങ് കൊടുക്കും. അങ്ങനെ ഒരിക്കലും കൊടുക്കരുത് കേട്ടോ. ചെറിയൊരു ചെറിയൊരു ലൂസേ പാടുള്ളൂ, നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴക്കില്ലേ ആ ഒരു പരുവേ പാടുള്ളൂ. അങ്ങനെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മുടെ വീട്ടിലുള്ള കഞ്ഞിവെള്ളവും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കഴിച്ചിട്ട് ആ ഒരു ഒരു ഡ്രൈ ആയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അത് കാരണം ആ വെള്ളം നന്നായി കുടിക്കുകയും ചെയ്യും, അവരുടെ വയറ് നന്നായിട്ട് നിറയുകയും ചെയ്യും. അപ്പൊ ആ ഈ രീതി വേണം കൊടുക്കാനായിട്ട് കേട്ടോ.